ഉമ്മാ. ഏയ്, ഇതാ മീന്, കുറച്ച് മത്തിയുണ്ട്.
മറ്റേ ഇവിടെ കൊടുത്തിട്ടില്ല.
ആരാ?
രണ്ട് കുപ്പി എന്നാ.
ആരാ കൊടുത്തേക്കണേ?
ഇത് രസം കൊടുത്തിരുന്നു കടിക്ക.
അതാരാ പോയി പയറിട്ടിക്കണേ?
അത് ഞാന്.
ഇത് നല്ല മത്തി കൂട്ടുക, എന്നിട്ട് അത്ര തേക്കുക.
ഒന്നുമില്ലടാ.
അപ്പൊ മത്തിന്റെ മണം ഉണ്ടാവില്ല. അത് എത്ര വിലന്റെ അറിയത്? ഇത് ഇങ്ങനെ ഉണ്ടാക്കി തടുക്ക.
അയക്കാണ്.
ഇതല്ലേ എനിക്ക് നാലെണ്ണം?
അയക്കല്ലേ.
അപ്പൊ എവിടെ മറ്റേത്?
ഏത്?
ഇത് എനിക്കാണല്ലോ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞത്.
അത് ഞാനവിടെ എനിക്ക് എന്തിനാ അതിന്റെ ആവശ്യം?
അവിടെ ഉണ്ട് കുറച്ച് ഇത് കെട്ടാനേ.
എന്ത്? ഞാനവിടെ മറക്കാനാണ് ആ വർഗിനെ.
ഏ വർക്കിന്റെ?
അതിന്റെ ആ വർഗ് നനഞ്ഞ ചീത്താലടിച്ച് ഉള്ളിക്കാ.
ഇപ്പൊ എന്തൊരു മഴയാണ്, ചീത്താലടിച്ച് നനയാണ്.
മഴ പെയ്തോട്ടെ, പെയ്തിനല്ലേ പെയ്തു. ഇന്ന് അനക്കിപ്പോ മണി കൊണ്ടേക്കുന്ന.
എത്ര ഉണ്ടാക്കിക്കണ നിങ്ങള്?
നാലെണ്ണം.
അതാണ്.
അത് രണ്ടെണ്ണുണ്ട്.
അതെന്തിനാ വെച്ചിക്കണേ ഇമ്മ അങ്ങനെ ചാടിയിട്ട്?
അത് തിരുമ്പാൻ.
വാപ്പ് വന്ന് കണ്ടോ? നിങ്ങൾ കണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
ഞാൻ പോയിന്ന് അവിടെ. മത്തി ആരാ കൊടുത്ത് മീന്?
ഞാൻ നല്ല ന്യാസം.
ആ, അത് നല്ല മത്തിയാ നോക്കിയാ നീ.
ഈ മത്തി തന്നെ, ആ മത്തി.
ആ ഒരു കോലം മത്തിയാണ്, വലിയ മെച്ചമൊന്നും ഉണ്ടാവും.
ഏത്?
ഇത് എനിക്ക് തോന്നുന്നില്ല വലിയ മെച്ചമൊന്നും ഉണ്ടാവും.
അത് അവിടെ വാങ്ങിക്കണം. അവിടെ എന്താ തന്നെ?
നമ്മ കടക്കെടുക്കാൻ പോണ എപ്പളാ?
അത് ഉച്ചന്റെ ശേഷം പോവാം.
ചേട്ടാ, എനിക്ക് വില്ലേജ് പോണേ പണിക്കരായിട്ട്.
പിന്നെ വന്നിട്ട് പിന്നെ പോവാം.
പിന്നെന്താ ഒരു സാധനം കൂടി പറഞ്ഞില്ലേ കടക്ക്?
പർദ്ദ.
പർദ്ദ. അപ്പൊ മലപ്പുറത്ത് എവിടെയും പോണം. ഇവിടെ ഉണ്ട് പർദ്ദ കട, ചട്ടിപ്പറമ്പില്.
ഒരു പർദ്ദ.
അപ്പൊ അവിടെ രണ്ടും ഉണ്ടാവും. അപ്പൊ ഒരു പർദ്ദയും ഒരു ചട്ടിപ്പറമ്പും. അല്ല, ആ കക്കുടാ ഇവിടെ വാ കക്കുടാ. ആ പായണ ഒരു പാച്ചില അങ്ങോട്ട്.
ഇവിടെ വന്നിട്ട് ഞാൻ ഇതിലെന്താ ശരിക്കും തന്നെ അല്ലേ?
പിന്നെ ശരിക്കും രണ്ടല്ലാതെ പിന്നെ സെന്റല്ലേ അത്തർ. ആ ഫാന്റാസ്റ്റിക്. ഇതൊക്കെ എന്ത് വിലന്റെ സാധനമായിരുന്നു?
ഇതില് വെള്ളം പാരുവാ?
ഡോ വൺ ഡോ.
വെള്ളം പാർന്ന് നോക്കുവാ.
ഇത് വെള്ളം വാർന്ന വേറെ വേറെ നിൽക്കും. അത്തറിൽ വെള്ളം വാർന്ന വേറെ ഇങ്ങനെ നിൽക്കും, വേറിട്ട് നിൽക്കും. അപ്പൊ അത്
നല്ല അത്ര ഉണ്ടാ പൊട്ടൻ മാമകാടിന്റെ അടുത്ത്.
ഏത് നമ്മളെ
പെങ്ങന്മാരടുത്ത് കുഞ്ഞുമാർക്ക് അയിമന്ന് പോയിട്ട് അടുത്ത് അമ്പത് ഉറുപ്പ്യുള്ളൊരു കുപ്പി.
ഏതാ പൊട്ടമാമാനി?
ആ പാത്തുവിന്റെ.
അയാളിപ്പോ ഉണ്ടോ? ഇപ്പൊ കച്ചവടം?
പെണ്ണെട്ടിന്നു.
പെണ്ണെട്ടിട്ടോ?
പെണ്ണിട്ട് കുറച്ച് നിന്നിട്ട് നോക്കാം.
തച്ചാട്ടിയോ പെണ്ണിനെ? ഇങ്ങോട്ട് വാ.
നല്ല വാട്സപ്പിലൊക്കെ വിട്ടിരുന്നു. നല്ല നീർന്ന് നല്ല ഇൻസ്റ്റയിലൊക്കെ ചെയ്ത് പാന്റൊക്കെ ഇട്ട് മറ്റേ അതൊക്കെ കോട്ട് ഹിജാബൊക്കെ ഇട്ടിട്ട്.
ആര്, പെണ്ണുങ്ങളോ?
അല്ലല്ല, മാമകാരി.
ആ.
പാന്റൊക്കെ ഇട്ട് പെണ്ണുങ്ങൾ നല്ല പുതിയ ചമ്മിട്ട് നല്ല വെളുത്തിട്ട്.
ആ.
പിന്നെ എന്തിനാവോ കച്ചാട്ടി. ഓളെ ഓള് പോട്ടെ, ഓളൊന്നും ശരിയല്ല നമുക്ക്.
തക്കുടു അവിടെ വാ. എന്നാ എന്നാ അവിടെ കിടക്കാനാ തണുപ്പത്ത്.
അവിടെ കിടക്കാനല്ല, കുളിമുറി പോയി കിടക്കുന്നു, കക്കൂസ് പോയി കിടക്കൊക്കെ.
നാളെ ഇപ്പൊ പാസ്പോർട്ട് ഓഫീസിലും പോണം എനിക്ക്. അല്ലെങ്കിൽ നാളെ പോന്നാ മതി എന്റെ ഒപ്പം പാസ്പോർട്ട് ഓഫീസിൽ.
എന്നിട്ടോ?
അത് കഴിഞ്ഞ് വരുമ്പോ നമുക്ക് എടുത്തിട്ട് പോരാ.
അത് മലപ്പുറത്തല്ലേ?
അത് കഴിഞ്ഞ് വരുമ്പോ നമുക്ക് കടക്കിന്നൊക്കെ എടുത്തിട്ട് പോരാ.
അത് പറക്കണ്ട, മണം പൊയ്ക്കണില്ലേ? നല്ലൊരു മണം.
ഇതെന്തായിരുന്നു?
അത് വേറെ സെന്റ്.
ആര് തന്നതാ?
ആ ചങ്ങായി അടുത്ത് വാർച്ചാണ് കുഞ്ഞുമാക്ക. എന്നിട്ട് എന്റെ സെന്റ്.
അവിടെ ഇല്ലേ അതിന്റെ കുപ്പി?
കുപ്പി. അപ്പൊ നാളെ മരിച്ചോടത്ത് പോയപ്പോ ഞാൻ പറഞ്ഞു ഇതിലൊന്നും ഒരു ഒന്നിനും ഇല്ല, ഒന്നുമില്ല അശ്മ പറഞ്ഞു. അപ്പം ഇത് പറ്റി തന്നാണ് അശ്മ. അപ്പോൾ ആ മണം പോയി.
തക്കുടുവാ തക്കുട എന്താ അവിടെ കോപ്പ് കൂട്ടുണ്ടല്ലോ.
വായിക്കുന്നു.
പുല്ല് തിന്നിട്ടുണ്ടാവും ചിലപ്പോ, അതാണ് വരുന്നത്. പുല്ല് തിന്നിട്ടേ അപ്പിടാൻ വന്നതേക്കും. ഇത്ര മതിയാ? ഉമ്മാ. മേ, ഇത്ര മതിയാ? കുറച്ച് വെള്ളാക്കിയാ മതിയാ? ആ, അങ്ങനെ നടന്നിട്ടൊന്നുമില്ല. കഴിഞ്ഞോ ഇന്നത്തെ ഇടല്? ഇന്നത്തെ ഇടല് കഴിഞ്ഞോ?
ആ, അതിലെ കഴിഞ്ഞു.
ഏ, ഇന്നലെ ഇവിടെ തന്നെ ഇട്ട്?
ആ, ഇന്നലെ കുറച്ചു നേരം വന്നാണ്ടേ.
ആ.